ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വെറുംചോറുണ്ട്, മോരുകറിയുണ്ട്, നല്ല ബീഫ് വരട്ടുണ്ട്. വെള്ളിയാഴ്ച എടുത്ത വീഡിയോ ആണ്. ഇന്ന് ശനിയാഴ്ചയാണല്ലേ. വെള്ളിയാഴ്ച എടുത്ത വീഡിയോ അടിപൊളി മോരുകറിയൊക്കെ ഉണ്ടാക്കിയ ചീനി വീഡിയോ ഒക്കെ എടുത്ത ചീനി എങ്ങോട്ടാ പോയതെന്നറിയില്ല. കുട്ടികൾ മൊബൈലിൽ കളിച്ച് കണ്ട് ഫോണിൽ നിന്ന് ഡിലീറ്റ് ആയി പോയോ എന്നൊരു ഡൗട്ട്. ഏതായാലും എല്ലാ വീഡിയോക്കും ഓഡിയോ കൊടുക്കാമെന്ന് വിചാരിച്ചു. നല്ലൊരു ബീഫ് വരട്ടിന്റെ വീഡിയോ ഉണ്ട്. എന്നും ഒരേപോലെ തന്നെ ഉണ്ടാക്കാതെ വെറൈറ്റി വെറൈറ്റി മോഡൽ ബീഫൊന്നും ഉണ്ടാക്കി നോക്കാൻ നമുക്ക് അടിപൊളി ടേസ്റ്റ് ചെയ്യാറും. അങ്ങനെ ഞാനൊരു 3 ലിറ്ററിന്റെ കുക്കർക്ക് നമ്മൾ ബീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കേക്ക് അങ്ങോട്ട് ഊറ്റിയെടുക്കുക. പ്രത്യേകിച്ച് അളവും കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പം 2 കിലോ ബീഫാണ് കൊണ്ടുവന്നിനി. കുറച്ച് ഫ്രിഡ്ജിക്കാണ് മാറ്റി വെച്ചാണ്ട് കുറച്ച് കുക്കർക്കാണ്ട് ഇട്ടെടുത്തിട്ട് ഇതൊരു കിലോ ഏറുണ്ടെന്ന് എനിക്ക് തോന്നണ കണ്ടിട്ട് അതങ്ങോട്ട് കേകി എടുത്തിട്ട് നല്ലോണം അതിന്റെ ചോര കളർ മാറണ വരെ വൃത്തിക്ക് അങ്ങോട്ട് കേകി എടുത്തിട്ട് പിന്നെ ഓട്ടക്കൊട്ടേക്കാണ്ട് ഊറ്റിയെടുത്തിട്ട് ഓട്ടക്കൊട്ടയിലിട്ടിട്ട് പിന്നെ തിരിച്ചു പിന്നെ വെള്ളം വാരാൻ വെച്ചിട്ട് വെള്ളം വാർന്നു കഴിഞ്ഞിട്ട് നമുക്കിതിങ്ങോട്ട് വേവിച്ചെടുക്കാം. ഏതായാലും തിരിച്ചും മറിച്ചും നല്ലോണം വൃത്തിക്കട് കേകിയെടുക്കണം. അത്ര എനിക്ക് പറയുള്ളൂ. എനിക്ക് ബീഫായാലും ചിക്കനായാലും കുറേ വട്ടം കേകിയാലേ ഒരു സമാധാനം കിട്ടുള്ളൂ. കേകിയുമ്പോൾ കേകുക എന്ന് പറയില്ലേ, അതാണ് ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ലോണം വൃത്തിക്ക് അതിന്റെ മേലെ കൂടി എല്ലായിടത്തും കൂടി വെള്ളം ഒഴിച്ചെടുത്തിട്ട് നമുക്കങ്ങോട്ട് കേകിയെടുക്കാം. രാവിലെ തന്നെ എടുക്കുന്ന വീഡിയോ ആയതുകൊണ്ട് അടുക്കളയിൽ കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ട്. രാവിലെ നൂലപ്പ ഇനി ചായക്കടി. നൂലപ്പ തിന്ന് കഴിഞ്ഞേക്ക് അടുത്ത പരിപാടിക്ക് നോക്കാമെന്ന് വിചാരിച്ച് എനിക്ക് ഈ ബീഫൊക്കെ കിട്ടി അതങ്ങോട്ട് പാത്രത്തിലാക്കിയാലേ ഒരു സമാധാനം കിട്ടുള്ളൂ. എന്നാൽ പിന്നെ അതിനാണ് നോക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വന്നാന്നാ പറഞ്ഞു വരുന്നത്. ഏതായാലും നമുക്ക് ഇതൊന്ന് ഊറ്റിയെടുത്ത് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വെള്ളം വാരണ വരെ നമുക്ക് അടുത്ത പരിപാടി എന്താ വെച്ചാൽ ഇതിലേക്കൊരു മസാല തയ്യാറാക്കണം. മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ചട്ടിക്ക് തീ കൊടുത്തൊരു ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ചട്ടിന്റെ ചൊറുക്ക് നോക്കി കുത്തിറക്കണ്ട. ചൊറുക്കുള്ള ചട്ടിയൊക്കെ അവിടെ ഉണ്ട്. ഏതായാലും നമുക്ക് ഏതായാലും ഈ ചട്ടിയൊക്കെ മതിയല്ലോ. ഒരു മസാല വഴറ്റാനല്ലേ ഇപ്പം നമ്മൾ പോണത്. ചട്ടിക്കാണ് എണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. എണ്ണയിലേക്ക് നമ്മൾ എന്തൊക്കെ മസാലപ്പൊടികൾ വേണ്ടത് അതൊക്കെ ഉണ്ട് ഇട്ട് കൊടുക്കുക. ഏതായാലും മസാലപ്പൊടികൾ ഇടുന്നതിന് മുമ്പ് നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. നിങ്ങളൊക്കെ ബീഫ് ഉലുവ ഇടാറുണ്ടോ? ഇല്ലെങ്കിലൊന്ന് ഇട്ട് നോക്കി, നല്ല അടിപൊളി ടേസ്റ്റാണ്. ബീഫ് ഉലുവട്ട ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഉലുവ പൊട്ടിക്കഴിഞ്ഞാൽ ഒരു അധികം ഒരു ടേസ്റ്റ് ഉണ്ടാവും. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് എന്തൊക്കെയാണോ നിങ്ങൾ മസാലപ്പൊടി ഇടുന്നത് അതൊക്കെ ഇട്ട് കൊടുക്കുക. ഞാൻ ഇവിടെ ഇട്ട് കൊടുക്കുന്നത് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതൊക്കെ തന്നെയല്ലേ സാധാരണ എല്ലാവരും ഇടൽ. അതൊക്കെ ഇട്ടിട്ട് വെളിച്ചെണ്ണയിൽ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. കുറച്ചധികം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം മസാല കൂടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ പറയുക, മല്ലിപ്പൊടിയാണല്ലോ കൂടുതലായിട്ട് ഇട്ട് കൊടുക്കുക. മുളക് പൊടി ഇട്ട് കൊടുത്താൽ കുട്ടികൾക്ക് എരിവ് കൂടും. അതുകൊണ്ട് ഞാൻ ഇവിടെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുള്ളൂ. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാല്ലേ. ഇവിടെയുള്ള കുട്ടികൾക്ക് കുരുമുളക് പൊടിന്റെ എരിവ് നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ട് ഇതിന്റെ പച്ചക്കുത്ത് മാറുന്ന വരെ ഇളക്കി യോജിപ്പിച്ച് കരിയാതെ അങ്ങോട്ട് ഇളക്കി യോജിപ്പിച്ചാൽ നല്ലൊരു മസാല നമുക്ക് നല്ലൊരു മണത്തിലുള്ളൊരു മസാല നിങ്ങൾക്ക് റെഡിയായി കിട്ടും. നമ്മളുണ്ടല്ലോ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ ഒക്കെ നമ്മൾ വറുത്തിട്ടല്ലേ നമ്മൾ പൊടിച്ചെടുക്കാറുള്ളത്. മല്ലിയൊക്കെ നമ്മൾ വറവിടൂലേ. ആ വറവിടുന്നതിന് പകരം നമ്മൾ ലാസ്റ്റായിട്ട് ഇതുപോലെ പൊടികൾ വറുത്തെടുത്താലും നല്ല ടേസ്റ്റാണ്. ഞാൻ ഇവിടെ ഇട്ട് കൊടുത്ത കുറച്ച് കുരുമുളക് പൊടിയാണ്. ഇട്ടുകാണ്ട് ഇളക്കി അങ്ങോട്ട് യോജിപ്പിച്ചിട്ട് നമ്മൾ ഗ്യാസ് അങ്ങോട്ട് ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. അതിന്റെ പച്ചക്കുത്ത് അങ്ങോട്ട് മാറിയിട്ടുണ്ടെന്നാണ് പറഞ്ഞു വരുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് എന്താ പരിപാടി എന്ന് ചോദിച്ചാൽ കുറച്ച് ഉള്ളി അങ്ങോട്ട് കൊണ്ടുവരണം.
ബീഫ് വരട്ടുമ്പോൾ എന്തായാലും ഉള്ളി അത്യാവശ്യമാണല്ലോ. ഇത്രയും ഉള്ളിയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചീരുള്ളിയൊക്കെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതൊക്കെ തോലിച്ച് സെറ്റാക്കുമ്പോൾ അതിന്റെ പച്ചക്കുത്ത് മാറുന്ന വരെ നമ്മൾ ഓഫാക്കി എടുത്തിട്ടുണ്ട്. എന്നാലും നമ്മൾ അവിടെ അങ്ങനെ നിൽക്കട്ടെ. നമുക്ക് കുറച്ച് ബീഫിനെ നമ്മൾ കുക്കർക്കട തട്ടി കൊടുത്തിട്ടുണ്ട്. തട്ടി കൊടുത്ത കുക്കറിന് മേലേക്ക് രണ്ട് തക്കാളിയാണ് വെച്ച് കൊടുത്തിട്ട് നല്ലൊരു മസാല തയ്യാറാക്കാൻ പോവുകയാണെന്നാണ് പറഞ്ഞു വേണ്ടത്. ചെറിയ ഉള്ളിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, ഇഞ്ചിയുണ്ട്, എല്ലാം കൂടി ചേർത്തിട്ട് ഒരു അരപ്പങ്ങോട്ട് തയ്യാറാക്കാം. ഏതായാലും ഇഞ്ചി നല്ല ചെറുതാക്കി കഷ്ണം വെട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇഞ്ചി കടിച്ചുകൊണ്ട് നിൽക്കും. ഇഞ്ചി കടിച്ചുകൊണ്ട് നിന്നാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല അല്ലേ? എനിക്കിഷ്ടമല്ല ഇഞ്ചി കടിച്ചുകൊണ്ട് നിൽക്കുന്നത്. അതുകൊണ്ട് ഇഞ്ചി കടിക്കാതെ നിൽക്കണമെങ്കിൽ നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഈ മസാലപ്പൊടികളുണ്ടല്ലോ, ഇതൊക്കെ നമുക്ക് ഈ മിക്സിന്റെ ജാർക്കട മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് എന്ത് ചെയ്യുക, കുറച്ച് കുറച്ച് ഒന്നും ചെയ്യാനില്ല, നമ്മൾ നേരിട്ട് കൊണ്ടുപോയി അരച്ചുകൊണ്ടുവരിക. അരച്ചുകൊണ്ടുവരുമ്പോൾ കറക്റ്റ് പരുവത്തിലായി കിട്ടും നമുക്ക്. അങ്ങനെ മിക്സിന്റെ ജാറിലിട്ട് അരച്ചെടുക്കുമ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമാകണമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറന്നു പോകരുത് എന്നാണ് പറയാനുള്ളത്. അപ്പോൾ നമ്മളിവിടെ തക്കാളിയൊക്കെ വെച്ച് റെഡിയാക്കി വെച്ചപ്പോഴാണ് ഞാൻ ആലോചിച്ചത് തക്കാളി അങ്ങോട്ട് ആദ്യം എടുക്കാം, എന്നിട്ട് മസാല അങ്ങോട്ട് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. മിക്സിന്റെ ജാറിന്ന് നേരിട്ട് ഈ മസാല തീക്കർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ, ഉപ്പിടാൻ ഞാൻ മറന്നിട്ടുണ്ട്. നമുക്ക് ഉപ്പ് ഈ അവസരത്തിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ലോണം ഇളക്കിക്കോളി. ഇങ്ങനെ നമ്മൾ മസാല ഉണ്ടാക്കിയാൽ നല്ല കുറുക്ക് പരുവത്തിലുള്ള ഒരു മസാല നമുക്ക് തയ്യാറായി കിട്ടും. അതുകൊണ്ട് ഞങ്ങളോട് ഇങ്ങനെ ഉണ്ടാക്കാൻ പറഞ്ഞു. എന്നാൽ മസാലക്ക് നല്ലൊരു വറവിന്റെ ടേസ്റ്റും ഉണ്ടാകും അങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. അങ്ങനെയാണ് ഇന്ന് ഞാൻ വന്നിക്കണത് എന്നാണ് പറഞ്ഞു വേണേ. നല്ലോണം ഇത് ഇളക്കി യോജിപ്പിച്ച് വെക്കുക. നല്ല സൂപ്പർ അടിപൊളി റെസിപ്പിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കാം, മറക്കരുത്. ഇതുപോലെ നമ്മൾ വെറൈറ്റി വെറൈറ്റി ഐറ്റങ്ങൾ കണ്ടുപിടിച്ച് അതുപോലെ ഞാൻ ഉണ്ടാക്കിയാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നും ഇപ്പോൾ നമ്മൾ മുളക് പൊടി ഇടുക, മല്ലിപ്പൊടി ഇടുക, മഞ്ഞൾപ്പൊടി ഇടുക, എന്നിട്ട് ഇങ്ങനെ യോജിപ്പിച്ചെടുക്കല്ലേ സാധാരണ ചെയ്യാറുള്ളത്. അപ്പോൾ അതിൽ നിന്നൊരു വെറൈറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് വറുത്തെടുത്തുകൊണ്ട് യോജിപ്പിച്ച് ചേർക്കുന്നത്. അപ്പോൾ ഞാൻ എന്തിനാ അങ്ങനെ കറക്റ്റ് പറഞ്ഞു തരുന്നത് വെച്ചാൽ ഇതിന്റെ കറക്റ്റ് ഞാൻ പറഞ്ഞു തരാണ്, അത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നിങ്ങൾക്ക് ഈ മസാല കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും നല്ലൊരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. എന്താ വെച്ചാൽ നല്ലൊരു കറക്റ്റ് പരുവത്തിൽ പറഞ്ഞാൽ നമ്മൾ ഒരു പാകത്തൊരു മസാല ആയിക്കാണ്ട് കിട്ടിയിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മസാല എത്ര ഇട്ടാലും ഉണ്ടാവില്ല. പിന്നെ തക്കാളി നമ്മൾ അരച്ചുകൊണ്ടിരിക്കുക ചെയ്യാം മിക്സിന്റെ ജാറിക്കിട്ട്. തക്കാളിന്റെ തൊലി ക്യാൻസറിന് കാരണമാണ്. അതുകൊണ്ട് ആ തക്കാളിന്റെ തൊലി നമുക്ക് കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ തക്കാളി ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി അങ്ങനെ കിടക്കും, നമ്മളെ വയറിന്റെ അകത്ത് ചെന്നാലും അതങ്ങനെ കിടക്കും. അതുകൊണ്ടാണ് ഞാൻ അത് ചേർക്കാത്തത്. ഏതായാലും നമ്മൾ തക്കാളിന്റെ മേലത്തെ തൊലി ഒഴിവാക്കും. അങ്ങനെ ഞാൻ എല്ലാ മസാലകളും ചേർത്ത് കഴിഞ്ഞു. മിക്സിന്റെ ജാറൊക്കെ ഒന്ന് ചുഴറ്റി ഒഴിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചുഴറ്റിക്കാണ്ട് കുറച്ച് വെള്ളം പാർന്ന് ചുഴറ്റി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇളക്കി യോജിപ്പിച്ച് കുക്കർ അടച്ച് വെച്ച് ഗ്യാസ് മക്കൾ കയറ്റി വെച്ചാൽ നമ്മുടെ കറിയല്ല, നമ്മുടെ ബീഫ് വരട്ട് ഇവിടെ തയ്യാറാകുമെന്നാണ് പറഞ്ഞു വരുന്നത്. കുക്കറിന്റെ ആ സൈഡിലൊക്കെ മാറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആവി കറക്റ്റ് വരില്ല. അതൊക്കെ സൈഡിൽ നിന്ന് നീക്കി കൊടുത്തിട്ടുണ്ട്.
അപ്പം അങ്ങനെ കുക്കർ അടച്ച് വെച്ചിട്ടുണ്ട്. കുക്കറിന് വെയിറ്റ് ഇട്ട് കൊടുത്തുകൊണ്ട് കുക്കർ രണ്ടോ മൂന്നോ നാലോ വിസിൽ വന്ന് കഴിഞ്ഞാൽ നമുക്ക് വെന്തു എന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ നമ്മളെ ബീഫൊക്കെ വെന്തിട്ടുണ്ട്. വെന്ത വീഡിയോ ഒക്കെ എടുക്കാൻ നമുക്ക് പറ്റിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ കുക്കർ കൂക്കിയാൽ വേവ് നിങ്ങൾക്കറിയില്ല. നിങ്ങളെ കുക്കർ എത്ര കൂക്കിലാണ് വേവണത് അത്രയും നേരം വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. കരിയാതെ വേവിച്ചെടുക്കണം. ഏതായാലും നമ്മൾ ചട്ടിക്ക് തീ കൊടുത്തിട്ട് അടുത്ത പരിപാടി നോക്കുകയാണ്. എണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം വഴറ്റി കൊടുക്കുകയാണെന്നാണ് പറഞ്ഞു വേണ്ടത്. നല്ലോണം വഴറ്റി വരുന്നത് വരെ വഴറ്റി കൊടുക്കുക. അങ്ങനെ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ഏതായാലും കുക്കറൊന്ന് തുറന്ന് നോക്കാം. കുക്കർ തുറന്ന് നോക്കുമ്പോൾ നല്ലൊരു മണം അതിൽ നിന്ന് വരുന്നുണ്ട്. ഏതായാലും അടുക്കളയ്ക്ക് വന്ന് കുട്ടികൾ ഇങ്ങനെ ലഹള കൂട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾക്ക് വിശക്കുന്നു, ഞങ്ങൾക്ക് വിശക്കുന്നുണ്ട്. 8 മണിക്ക് ചായ കുടി കഴിഞ്ഞേക്ക് ഇവർക്ക് വിശക്കുന്നുണ്ട്. 8:30 9 മണിയായേക്ക് ഇവർ പറയാണ്. തക്കാളിൻ്റെ ആ തൊലി ഇങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കണത്. അപ്പോൾ തക്കാളിയിൽ പുഴുക്കളുണ്ടാകുമോ നിങ്ങൾക്ക് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. തക്കാളിക്ക് പുഴുക്കളുണ്ടെങ്കിൽ മേൽഭാഗം എന്തെങ്കിലും ഒരു കുത്തോ പുള്ളിയോ എന്തെങ്കിലുമൊക്കെ ആ തക്കാളിക്ക് ഉണ്ടാവും. അല്ലാത്ത തക്കാളിൻ്റെ ഉള്ളിൽ പുഴുക്കൾ ഉണ്ടാവില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തക്കാളിൻ്റെ തൊലി ക്യാൻസറിന് കാരണമാണ്. അതൊരിക്കലും കഴിക്കരുതെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഏതായാലും ഉള്ളി നല്ലോണം വഴറ്റിയെടുക്കുന്നുണ്ട്. കുട്ടികളുടെ അടുത്ത വീഡിയോ ആണ്. വീഡിയോക്ക് ഞാൻ ഓഡിയോ കൊടുക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും. വീഡിയോ കുറേ സൂമായി വരും, കുറേ വീഡിയോ ഇളകി മിന്നി മറിയും. സ്റ്റാൻഡുമ്മ വെക്കുകയാണെങ്കിൽ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഏതായാലും ഉള്ളി നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട്. മൂത്ത് വരുന്ന സമയത്ത് കുറച്ച് അത്യാവശ്യം ഉള്ളി എന്തായാലും എടുക്കണം കേട്ടോ. നമ്മൾ ഏതായാലും ബീഫ് എന്തായാലും വില കൊടുത്തിട്ടാണ് വാങ്ങണത്, നല്ല റേറ്റ് എടുത്തിട്ടാണ് ബീഫ് വാങ്ങണത്. അതുകൊണ്ട് ആ രണ്ട് ഉള്ളി എടുക്കുന്ന കാര്യത്തിൽ മാത്രം എന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ പിശുക്കാൻ പാടില്ല. നല്ലോണം ഉള്ളി ഇട്ടെടുക്കണം, നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അത് എന്നെങ്കിലും അല്ലേ നമ്മൾ ഉണ്ടാക്കുള്ളൂ ഒരു വെള്ളിയാഴ്ച. ഏതായാലും ആ തക്കാളി ഉണ്ടല്ലോ അതിൽ കണ്ടിട്ടിട്ട് അതിൻ്റെ ആ പച്ചക്കുത്ത് മാറ്റിയെടുക്കുക. ഇനി ഒരു പച്ചക്കുത്തൊന്നും ഇല്ല, എന്നാലും ചെറുതായിട്ടാണ്ടല്ലോ എണ്ണയിൽ കടന്നുകൊണ്ട് അങ്ങോട്ട് മൊരിയാൻ വേണ്ടിയിട്ട്. എന്നിട്ട് കുത്തി അങ്ങോട്ട് ഉടച്ചിട്ട് അങ്ങോട്ട് യോജിപ്പിക്കുക. ഒരു കയ്യിലെടുത്ത് അങ്ങോട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിച്ച് തക്കാളിനെ അങ്ങോട്ട് ഉടച്ചിട്ട് തക്കാളിനെ അങ്ങോട്ട് ഇല്ലാതാക്കാന്നാണ് പറഞ്ഞു വേണത്. നല്ല റെഡിക്ക് പരുവത്തിലായിട്ടുണ്ട് ബീഫ് വരട്ടിയത്, നല്ലോണം വെന്തിട്ടുണ്ട്. ഇളക്കി യോജിപ്പിച്ചിട്ട് ഇതിലത്തെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുക. അപ്പോഴാണല്ലോ ആ ബീഫിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാകുക. ഈ മസാല ഒക്കെ ഇതിലേക്ക് കയറി പിടിച്ചിട്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. കുട്ടികളൊക്കെ പറഞ്ഞു കേട്ടോ ബീഫ് നല്ല ടേസ്റ്റ് ഉണ്ട്, എല്ലാവരും പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. ഏതായാലും അങ്ങനെ നമ്മൾ എന്നും ഒരേപോലെ ഉണ്ടാക്കാതെ നമ്മൾ വെറൈറ്റി വെറൈറ്റി മോഡൽ ഉണ്ടാക്കുമ്പോൾ എന്നും ഒരേ റെസിപ്പികൾ ഉണ്ടാക്കാതെ വെറൈറ്റി ഉണ്ടാക്കുക എന്നാണ് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് 2 പച്ചമുളകും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. പച്ചമുളകിൽ ആ പച്ചപ്പുള്ള ടേസ്റ്റാണ് വേണ്ടത്. അവസാനമായിട്ട് മല്ലിൻ്റെ ഇല ഉണ്ടെന്നുണ്ടെങ്കിൽ, മല്ലിയില ഉണ്ടെന്നുണ്ടെങ്കിൽ അവസാനമായിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എൻ്റെ അടുത്ത് മല്ലിൻ്റെ ഇല ഇല്ല, അതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കില്ല. ഏതായാലും നമ്മുടെ ബീഫ് ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി ഇതിലേക്ക് നല്ലൊരു മോര് കറി ഉണ്ടെങ്കിൽ നല്ല സൂപ്പറായിരിക്കും. ചൂടോടുകൂടി തന്നെ അടച്ചേക്കാം. ഇപ്പോൾ ടൈം 9 മണിയായിട്ടുള്ളൂ. ഇപ്പം തന്നെ നമുക്ക് ചോറ് കഴിച്ചാനൊന്നും ആയിട്ടില്ല. എന്നാലും ഓരോ ടീം വന്ന് ചോറ് ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഓരോരുത്തർക്ക് ഞാൻ ചോറ് എടുത്തെടുക്കലൊക്കെ തുടങ്ങിയിട്ടോ. കാരണം എന്താ വെച്ചാൽ ഈ വിശന്നിട്ടയ്യോ വിശന്നിട്ടയ്യോ എന്ന് പറയാം. ഇതിൽ നിന്നൊരു നല്ലൊരു മണം വന്നിട്ടാണ് നല്ലൊരു മോരുകറി ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിനി. ഏതെങ്കിലും വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു എളുപ്പത്തിലൊരു മോരുകറി ഉണ്ടാക്കുന്ന വീഡിയോ ഇനി ആ വീഡിയോ അതിലങ്ങോട്ടാ പോയത് യാതൊരു വൃത്തമില്ല. അപ്പോൾ അത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇവിടെ ഉള്ള വീഡിയോ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണെന്ന് പറഞ്ഞു വരുന്നത്. അപ്പോൾ മോരുകറിയിൽ നമ്മൾ ഓഫാക്കി എടുക്കാം. ഈ മോരുകറി എങ്ങനെ ഉണ്ടാക്കലെന്ന് പറഞ്ഞു തരണോ? നിങ്ങൾക്ക് പറഞ്ഞെന്നാൽ മനസ്സിലാകുമെന്ന് എനിക്കറിയില്ല. എല്ലാം കൂടി മിക്സിന്റെ ജാറിക്കണ്ട് ഇടുക, അരച്ചട കൊണ്ടുവരിക, വേറെ ഒന്നും ചെയ്യാറില്ല. എല്ലാ സാധനങ്ങളും നമ്മൾ എന്തൊക്കെയാണ് മോര് കറിക്ക് ഇടുന്നത്, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, എന്തൊക്കെയാണ് നമ്മൾ ഇടുന്നത്, അരിപ്പൊടി, പുളി ഒക്കെ പാടിട്ട് കിട്ടും ഒറ്റ അരപ്പ്. ഈ എല്ലാ സാധനവും നല്ല ജീരകം, പുളി, വെള്ളം ഒക്കെ പാടെ ഒഴിച്ചിട്ട് ഒരു അരപ്പങ്ങട് റെഡിയാക്കുക. എന്നിട്ട് നാളികേരമൊക്കെ ഇട്ട് അരച്ച അരപ്പാണ്. ഇതെല്ലാം കൂടി ഇട്ട് ഒന്നിച്ചരച്ച അരപ്പാണ് റെഡിയാക്കിയിട്ട് നമ്മളെന്ത് ചെയ്യുക, അടുപ്പത്തേക്കടെ വെച്ചെടുക്കുക. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു മോര് കറിയാണ്. പിന്നെ അവസാനമായിട്ട് കുറച്ച് കറിവേപ്പില ഇതിക്കടെ വെച്ചെടുത്താൽ മോര് കറി സെറ്റായി എന്നാണ് പറയാനുള്ളത്. അങ്ങനെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പിന്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ ബീഫ് വെട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. Okay, bye. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ് ഇൻഷാ അല്ലാ. Okay, bye, see you.